ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം വേണം. ഷാഫിയെ ആക്രമിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവിടുത്തെ എസ് പി തന്നെ പറഞ്ഞിട്ടുണ്ട് ആ സംഭവം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായൊരു വീഴ്ചയാണ് എന്ന്. പിന്നീട് ഉയർന്ന പോലീസുകാർ പറഞ്ഞു എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ തെളിയിക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ സിപിഎമ്മിന്റെ വിരട്ടൽ എൽ ഡി എഫ് കൺവീനർ തന്നെ ഇടപെട്ട് അതിൽ നിന്ന് പോലീസ് പിന്തിരിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കറിയാം പോലീസിൻ്റെ കരങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്നു. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല പ്രതിഷേധമുണ്ട്. ഞങ്ങളെ ആക്രമിച്ചു. ഷാഫി എന്ന ഊർജ്ജസ്വലനായ ഒരു പാർലമെൻറ്റ് അംഗത്തെ പട്ടാപ്പകൽ ആക്രമിച്ചിട്ട് അതിനെ ന്യായീകരിക്കാനും അക്രമത്തിന് വിധേയരായ നിരപരാധികളുടെ പേരിൽ കള്ളക്കേസെടുത്ത് അവരെ ജയിലിലയക്കാനും ശ്രമിക്കുന്നത് പിണറായി വിജയൻ്റെ തെറ്റായ പോലീസ് നയത്തിൻ്റെ ഭാഗമാണ്. ആഭ്യന്തര വകുപ്പ് തീർത്തും പക്ഷപാതപരമാണ്. കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന, അതിനുവേണ്ടി സർക്കാരിൻ്റെ ഖജനാവിലെ പണം ചെലവഴിക്കുന്ന, ജനങ്ങളുടെ നികുതി പണം ചെലവഴിക്കുന്ന, കൊലക്കേസ് പ്രതികൾക്ക് രാഷ്ട്രീയം നോക്കി പരോൾ ഇഷ്ടം പോലെ നൽകുന്ന, പ്രതികൾക്ക് ജയിലിൽ സുഖസൗകര്യങ്ങൾ നൽകുന്ന, കൊലക്കേസ് പ്രതികൾക്ക് മദ്യപിക്കാൻ അവസരം നൽകുന്ന, കോടതിയിൽ ഹാജരാക്കുമ്പോൾ പരസ്യമായിട്ട് ബാറിൽ കയറി മദ്യപിക്കാൻ അവസരം നൽകുന്ന പോലീസ് നയം പക്ഷപാതപരമാണ്, ജനവിരുദ്ധ നയമാണ്, ജനാധിപത്യ വിരുദ്ധ നയമാണ്. ആ നയങ്ങളുടെ കെടുതികളാണ് പ്രതിപക്ഷത്ത് നിന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത്. അതിനെ ഞങ്ങൾ ജനങ്ങളുടെ കോടതിയിലും നിയമക്കോടതിയിലും ചോദ്യം ചെയ്ത് അതിനെ തരണം ചെയ്ത് വിജയം വരിക്കുക തന്നെ ചെയ്യും. ജനങ്ങൾ ഈ കാര്യങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അവരെ പ്രതികരിക്കുന്നവരാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്.